കാളികാവ് പുല്ലങ്കോട് വീണ്ടും കടുവ പശുവിനെ ആക്രമിച്ചു. പശുവിനെ മേച്ചിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു. രാവിലെ പുല്ലങ്കോട് എസ്റ്റേറ്റ് അൻപത്തിരണ്ടാം ഡിവിഷനിലാണ് സംഭവം.
ഇരുപതോളം പശുക്കളുടെ കൂട്ടത്തിൽ ഒന്നിനെയാണ് കടുവ പിടിച്ചത്. എസ്റ്റേറ്റിലെ പശുനോട്ടക്കാരനായ തയ്യൽ നാസറിനാണ് ഓടി രക്ഷപ്പെട്ടത്. നാസർ ബഹളം വെച്ചതോടെ കടുവ പശുവിനെ പിടിവിട്ട് കാട്ടിൽ മറഞ്ഞു. തുടർന്ന് എസ്റ്റേറ്റിൽ നിന്ന് മാനേജർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചാണ് കടുവയെ ഓടിച്ചത്. പശുവിന്റെ കഴുത്തിൽ രണ്ടു ഭാഗത്തും ആഴത്തിൽ മുറിവുകളുണ്ട്. നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്ന റാവുത്തർക്കാടിനോട് വളരെ അടുത്താണ് എസ്റ്റേറ്റ് അൻപത്തിരണ്ടാം ഡിവിഷനുള്ളത്. തൊഴിലാളികൾ കടുത്ത ഭീതിയിലാണ്.
ഇപ്പോൾ നമുക്ക് വിവരം കിട്ടിയത് പന്ത്രണ്ട് മണിക്കാണ്. പന്ത്രണ്ട് ഒരു പതിനൊന്ന് പതിനൊന്നരൻ്റെ ഇടയിലാണ് ഇത് സംഭവിക്കുന്നത്. ജ്യേഷ്ഠൻ എനിക്ക് വിളിച്ചു, ഇങ്ങനെ പിന്നെ കടുവ പയ്യനെ പിടിച്ചുകൊണ്ട് പറഞ്ഞാണ്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഓഫീസ് ബന്ധപ്പെട്ട് മാനേജറായിട്ട് ബന്ധപ്പെട്ടാണ്ട് അവരിൽ നിന്ന് പടക്കം വാങ്ങി ഇവിടെ വന്ന് പടക്കം പൊട്ടിച്ചാണ്ട് ബാക്കിയുള്ള കന്നുകാലികളെ ജ്യേഷ്ഠനായിട്ട് പിന്തിരിച്ചു. പിന്നെ ഓഫീസർ, വെൽഫെയർ ഓഫീസർ, ഫീൽഡ് ഓഫീസറും മാനേജ്മെൻറ്റും ഫോറസ്റ്റും എല്ലാവരും വന്ന് തെരഞ്ഞു. അപ്പോൾ കാൽപ്പാട് കണ്ടു, അവർ കടുവൻ്റെ ആണെന്നിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.